ഇപ്പോൾ ചൂടമീനിന്റെയൊക്കെ ഒരു സീസണാണല്ലോ, അപ്പോൾ അത് വെച്ച് ഒരു അച്ചാറുണ്ടാക്കാമെന്ന് കരുതി. വെത്തളൊന്നും പറയും, ഞങ്ങളൊക്കെ അധികം ഇവിടെ ചൂടാന്നാണ് പറയുക. വൃത്തിയാക്കി വെച്ച ചൂടയിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിനനുസരിച്ച് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി വെക്കുക. 10 മിനിറ്റ് വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും നല്ലെണ്ണയും ചേർത്ത് വറുത്തെടുക്കാം. നന്നായി മൊരിയിച്ച് വറുത്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വേഗം കേട് വരുള്ളേ. അച്ചാറിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് നോക്കാം. 5 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു ഇഞ്ചി കഷ്ണം, വേപ്പിന്റെ ഇല, ഉലുവ, കായപ്പൊടി, ആവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ശർക്കര. ഉലുവ നന്നായിട്ട് വറുത്ത് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോഴേക്കും മീനൊക്കെ ഇതാ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അച്ചാറിടാൻ ആവശ്യമായിട്ടുള്ള നല്ലെണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായാൽ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി കഷ്ണം, പച്ചമുളകും വേപ്പിന്റെ ഇലയും ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക കേട്ടോ. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണേ. ശേഷം തീ ഓഫ് ചെയ്തിട്ട് നമ്മളെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. തീയിലാണ് ഇത് ചെയ്യണമെന്ന് വെച്ചാൽ മസാലകളൊക്കെ കരിഞ്ഞു പോകും, അതാണ്. ശേഷം ആ ശർക്കര പൊട്ട് വെച്ചത് അതും ഇട്ട് കൊടുക്കുക. അതിന്റെ ഫ്ലേവറുകളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ശേഷം സുർക്കയും ഒഴിക്കുക, ഉപ്പും ഇട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീനെടുത്തിട്ട് ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നല്ല അടിപൊളി ചൂട അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ചെറിയ ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റോട് കൂടിയുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ.